വൈപ്പിൻ പ്രത്യാശ മാതാവിന്റെ പള്ളിയിൽ മിശിഹായുടെ കെട്ടപ്പെട്ട രൂപം പ്രദർശിപ്പിച്ചു. രാവിലെ നടന്ന കുർബാനയ്ക്ക് ശേഷമാണ് ഭക്തജനങ്ങൾക്ക് തുറന്നുകൊടുത്തത്. പരിശുദ്ധ പിതാവിനെ വണങ്ങുന്നതിനും അനുഗ്രഹം വാങ്ങുന്നതിനുമായി നാനാജാതി മതസ്ഥരാണ് പള്ളിയിലേക്ക് എത്തിച്ചേർന്നത്.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ ഇതാ ആ മനുഷ്യൻ എന്നുള്ള ഈ രൂപം ഒത്തിരിയേറെ വർഷങ്ങളുടെ പഴക്കമുള്ള രൂപമാണ്. പണ്ട് പോർച്ചുഗീസ് നേതൃത്വത്തിൽ ഇപ്പോൾ അറിയപ്പെടുന്ന ലെന്തപ്പള്ളിയിലായിരുന്ന രൂപവും അൾത്താരകളുമൊക്കെ പിന്നീട് ഡച്ചുകാർ പോർച്ചുഗീസിനെ കീഴടക്കി കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാ അൾത്താര രൂപങ്ങളും സുരക്ഷിതമായിട്ട് ഈ പള്ളിയിലേക്ക് മാറ്റുകയായിരുന്നു. അങ്ങനെ പുരാതനത്വമുള്ള ഒരു രൂപമായിട്ട് കർത്താവിൻ്റെ ഈ രൂപത്തെ കാണുകയും ഒത്തിരിയേറെ വിശ്വാസത്തോടുകൂടി അനേകായിരങ്ങൾ നോയമ്പ് തുടങ്ങിയതിന് ശേഷം നാലാം ഞായറാഴ്ച ഈ ദേവാലയത്തിൽ വന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ പ്രാപിച്ചു പോവുകയും പതിവാണ്. ആ ഒരു രീതിയിലാണ് ഇന്നേ ദിനം, നാലാം ഞായറാഴ്ചയായ ഇന്നേ ദിനം പലയിടങ്ങളിൽ നിന്നുമൊക്കെ ഒത്തിരി മനുഷ്യർ ഈ ദേവാലയത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്.